ഹൈക്കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ റോഡരികിലും മറ്റും സ്ഥാപിച്ചിരിക്കുന്ന അനധികൃത ഫ്ലക്സ് ബോർഡുകൾ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ നീക്കം ചെയ്തു തുടങ്ങി. രാഷ്ട്രീയ പാർട്ടികളുടെയും മറ്റ് സംഘടനകളുടെയും ബോർഡുകളും അനധികൃതമായും അപകടകരമായും സ്ഥാപിച്ചിരിക്കുന്ന പരസ്യ ബോർഡുകളും ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ നീക്കം ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി ഏറ്റുമാനൂർ നഗരസഭയിലും അനധികൃത ബോർഡുകൾ നീക്കം ചെയ്തു തുടങ്ങി.
റോഡരികുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന അനധികൃത പരസ്യ ബോർഡുകളും പ്രചരണ ബോർഡുകളും ഫ്ലക്സ് ബോർഡുകളും നീക്കം ചെയ്യണമെന്ന ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. ബോർഡുകൾ നീക്കം ചെയ്തതിന്റെ കണക്കുകൾ ഹാജരാക്കുവാൻ സർക്കാർ സാവകാശം തേടിയതിനെ തുടർന്ന് ഹൈക്കോടതി രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ ബോർഡുകൾ നീക്കം ചെയ്തു തുടങ്ങിയത്. അനധികൃതമായി ബോർഡുകൾ സ്ഥാപിച്ചതിന് പിഴ ഈടാക്കുന്നതിനും ബോർഡുകൾ നീക്കം ചെയ്യുന്നതിന്റെ തുക അവ സ്ഥാപിച്ചവരിൽ നിന്ന് ഈടാക്കുന്നതിനുമുള്ള നടപടികളാണ് നടന്നു വരുന്നത്. അതേസമയം, ചിലയിടങ്ങളിൽ ഫ്ലക്സ് ബോർഡുകൾ നീക്കുന്നതിനെതിരെ എതിർപ്പും ഉയരുന്നുണ്ട്. അനുമതിയോടെ സ്ഥാപിച്ചിരിക്കുന്ന ബോർഡുകൾ പോലും നീക്കം ചെയ്യപ്പെടുന്നതായും ആരോപണമുയർന്നിട്ടുണ്ട്. ചിലയിടങ്ങളിൽ സ്വകാര്യ ഭൂമിയിൽ സ്ഥാപിച്ചിരുന്ന ബോർഡുകൾ നീക്കം ചെയ്തതായി ചൂണ്ടിക്കാട്ടി വ്യാപാരി സംഘടനകളും രംഗത്തെത്തിയിരുന്നു. ഏറ്റുമാനൂർ നഗരസഭാ പരിധിയിലും അനധികൃത ഫ്ലക്സ് ബോർഡുകൾ നീക്കം ചെയ്യുന്ന നടപടികൾ ആരംഭിച്ചു. നഗരസഭാ superintendent Ajith P, H I Ajith Kumar, public health ഇൻസ്പെക്ടർമാരായ മഞ്ജു ഐപ്പ്, നൌഷാദ് P M, overseer Sujith എന്നിവരുടെ നേതൃത്വത്തിലാണ് ഫ്ലക്സ് ബോർഡുകൾ നീക്കം ചെയ്യുന്നത്. വരും ദിവസങ്ങളിൽ നഗരസഭാ പരിധിയിൽ അനധികൃതമായി സ്ഥാപിച്ചിരിക്കുന്ന മുഴുവൻ ഫ്ലക്സ് ബോർഡുകളും നീക്കം ചെയ്യുമെന്ന് അധികൃതർ അറിയിച്ചു. Starvision news, Ettumanoor.